എണ്ണയിലൊന്നും വറുത്തെടുക്കാണ്ട് നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകുന്നതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ANI'z KALAVARAയുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ അവൽ വേണം കേട്ടോ. അവലൊന്ന് നന്നായിട്ടൊന്ന് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ചുവന്ന അവലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇങ്ങനൊന്ന് പൊടി കൈ കൊണ്ടൊന്ന് എടുക്കുമ്പോൾ ഒന്ന് പൊടിഞ്ഞു വരുന്ന ആ ഒരു ടൈം വരെയാണ് ഒന്ന് വറുത്തെടുക്കേണ്ടത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചൂടൊക്കെ ഒന്ന് മാറിക്കിട്ടണം. അപ്പോൾ ആ ഒരു സമയം ആ ഒരു പാനിലേക്ക് തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കിസ്മിസ് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഒന്ന് വറുത്തെടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിലൊക്കെ എടുക്കാം, നമ്മുടെ ഇഷ്ടം പോലെ എടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഞാൻ കശുവണ്ടിയും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് അതും ഒന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വറുത്തിട്ട് അത് നമുക്കതൊന്ന് കോരിയെടുക്കാം. കശുവണ്ടി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ആറ് ഈന്തപ്പഴം ചെറുതായി കഷ്ണങ്ങളാക്കിയത് അതും കൂടെ ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഏത്തപ്പഴം ചെറുതായിട്ട് മുറിച്ചത് അതും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ ഒരു മുക്കാൽ കപ്പ് അളവിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് മുക്കാൽ കപ്പ് അളവിൽ തേങ്ങാ ചിരകിയതും ചേർത്ത് നന്നായിട്ടൊന്ന് തേങ്ങയുടെ ആ ചെറിയ ആ പച്ച മണമൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തേങ്ങ വേണമെങ്കിൽ നമുക്ക് ആദ്യമേ നെയ്യിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വറുത്തതിന് ശേഷം അങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് നമ്മൾ വറുത്ത ഐറ്റംസ് എല്ലാം ഒന്ന് ക്രഷ് ചെയ്തൊന്ന് എടുക്കണം, നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇത് ഓരോന്നായിട്ട് ഞാനൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇതേപോലെ. ഇനി നമ്മൾ ഈ ഇത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം, അല്ലെ ക്രഷ് ചെയ്തും ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ കിസ്മിസും ഈ കശുവണ്ടിയും ഒന്ന് ക്രഷ് ചെയ്ത് അതും എടുത്തിട്ടുണ്ട്. അവലും ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ വറുത്ത് വെച്ചിരുന്നത്. അപ്പോൾ നന്നായിട്ടങ്ങ് പൊടിച്ചെടുക്കണ്ട, ചെറിയ തരി തരിയായിട്ടൊന്ന് കിടന്നാൽ മതിയാകും. ഇനി നമ്മൾ അരക്കപ്പിൻ്റെ അളവിൽ ഞാൻ അര കപ്പ് ശർക്കര പാനിയാണ് എടുത്തിരിക്കുന്നത്. അതും നമ്മുടെ മധുരത്തിനനുസരിച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന എല്ലാം അങ്ങിട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് ഈ ശർക്കരയിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് എടുക്കണം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ആ ശർക്കരയിലൊക്കെ കിടന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവേണ്ടതുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നമ്മൾ ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് ശർക്കര പാനി ഒന്ന് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കാൽ കപ്പിൻ്റെ അളവിന് അര കപ്പ് നമ്മുടെ റവ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ റവയൊന്നിട്ട് ആ പാനിയിൽ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ റവയും ശർക്കര പാനിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടൊന്ന് മാറിയതിന് ശേഷം വേണം നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സാക്കി ഒന്ന് ഉരുട്ടിയെടുക്കണം. ഇപ്പോൾ ചൂടൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കയ്യിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് പുരട്ടിയതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് കുറേശ്ശെ അങ്ങ് ഉരുട്ടിയെടുത്താൽ മതിയാകും. അപ്പോൾ വളരെ ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഇതേപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.